Bahrain ജനതയ്ക്കും മലയാളി പ്രവാസി സമൂഹത്തിനും ഒന്നടങ്കം ഞെട്ടലുണ്ടാക്കിയ സംഭവമാണ് കഴിഞ്ഞ ബുധനാഴ്ച രാത്രി ബഹ്റൈനിൽ നടന്നത്. അറാദിലുണ്ടായ ഗ്യാസ് സിലിണ്ടർ അപകടത്തിൽ നിരവധി പേരാണ് ദുരിതത്തിലായത്. ഈ ദുരിതക്കടൽ മറികടക്കാൻ ജനങ്ങൾ ഒന്നടങ്കം കൈകോർക്കുകയാണ്. ദുരിതത്തിലായവരെ സഹായിക്കാനുള്ള ദേശീയ ഫണ്ട് ശേഖരണ ക്യാമ്പയിന് ബഹ്റൈനിൽ തുടക്കമായി. Arad Village Charity Society, Muharraq Municipal Council, മറ്റ് ചാരിറ്റി സൊസൈറ്റികൾ എന്നിവരുടെ പിന്തുണയോടെയാണ് ക്യാമ്പയിൻ നടത്തുന്നത്. അപകടത്തിൽ 2 പേർ മരിക്കുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്തെ 400 മീറ്റർ ചുറ്റളവിൽ പൊട്ടിത്തെറിയുടെ ആഘാതമുണ്ടായിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം 10 വീടുകൾ, 10 കടകൾ, 7 കാറുകൾ എന്നിവക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചതായാണ് വിലയിരുത്തൽ. തകർന്ന ജനലുകൾ, മറ്റ് ഗ്ലാസ് ഡോറുകൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്നിവ മാറ്റി സ്ഥാപിക്കാനും സമീപത്തെ കെട്ടിടങ്ങളിൽ രൂപപ്പെട്ട വിള്ളലുകൾ, തകർന്നു വീണ മേൽക്കൂരകൾ എന്നിവ പുനർനിർമ്മിക്കുന്നതിനും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുമായി 1 ലക്ഷം ദിനാർ ശേഖരിക്കാനാണ് ലക്ഷ്യം. പ്രവാസി തൊഴിലാളികൾ താമസിച്ച കെട്ടിടത്തിലാണ് അപകടമുണ്ടായതെന്നും അറാദ് കണ്ട ഏറ്റവും ഭീകരമായ അപകടമാണ് സംഭവിച്ചതെന്നും രാത്രി ഉറങ്ങിക്കിടക്കുമ്പോഴാണിത് സംഭവിച്ചിരുന്നതെങ്കിൽ അപകടത്തിന്റെ തോത് ഇതിലും ദാരുണമായേക്കാമെന്നും സിവിൽ ഡിഫൻസ് പറഞ്ഞു. കെട്ടിടത്തിൽ താമസിച്ചിരുന്ന തൊഴിലാളികളെ സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ബഹ്റൈനി റെസ്റ്റോറന്റിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കിയതായും സ്ഥലം സുരക്ഷിതമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറിയതായും സിവിൽ ഡിഫൻസ് അറിയിച്ചിട്ടുണ്ട്.